മൊബൈൽ ഫോൺ ഇന്നത്തെ കാലത്ത് ആർക്കും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിക്കഴിഞ്ഞു. കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ മൊബൈൽ ഫോൺ ഒരു അഡിക്റ്റായി തന്നെ മാറി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി സോഷ്യൽ മീഡിയയെ കൂട്ടുകാരായി കാണുന്നവരാണ് പലരും. പ്രത്യേകിച്ചും ലോക്ക്ഡൌൺ കാലം മുതൽ വീട്ടിനുള്ളിൽ അടച്ചിരിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ ബോറടിപ്പിക്കാതെ കൂടെ നിന്നത് ഈ സോഷ്യൽ മീഡിയകൾ തന്നെയാണ്. അതിൽ ലോങ് വീഡിയോകളും ഷോർട്ട് വീഡിയോകളും കണ്ട് ആസ്വദിക്കുന്നവരുടെ എണ്ണവും കൂടുതലാണ്. പ്രത്യേകിച്ചും ഷോർട്ട് വീഡിയോകളായ റീൽസിന് തന്നെയാണ് ആരാധകർ ഉള്ളത്. നിമിഷ നേരം കൊണ്ട് വീഡിയോ അവസാനിക്കുന്നത് തന്നെയാണ് ഇതിന് കാരണവും. ദൈർഘ്യമുള്ള ദൃശ്യങ്ങൾ കണ്ടിരിക്കുന്നതിലും ചെറിയ വീഡിയോകൾക്ക് തന്നെയാണ് കാണാനും ഷെയർ ചെയ്യാനുമാണ് ഭൂരിഭാഗം പേർക്കും താല്പര്യം. റീൽസ് ഇല്ലാതെ എന്ത് ജീവിതം എന്ന മട്ടിലായി കാര്യങ്ങൾ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ഉറങ്ങും വരെ റീൽസ് മാറി മാറി കാണുന്നവരാണ് നമ്മളിൽ പലരും. ഇൻസ്റ്റാഗ്രാം വെറും ഒരു സോഷ്യൽ മീഡിയ മാത്രമല്ല, ഇന്ന് പണം സമ്പാദിക്കാനുള്ള ഒരു മാർഗം കൂടിയായി മാറിയിട്ടുണ്ട്. അതും വീട്ടിലിരുന്ന് തന്നെ ആർക്കും പണം നേടാം. ഇതിനായി കൂടുതൽ പേരും തിരഞ്ഞെടുക്കുന്നത് ഇത്തരം റീൽസുകളെ തന്നെ. ഇൻസ്റ്റാഗ്രാം റീൽസും ഷോർട്സും സ്ക്രോൾ ചെയ്ത് തിരഞ്ഞ് നമ്മൾ എത്ര ദൂരം വരെ പോയിട്ടുണ്ടാവും? കണക്കെടുത്താൽ കിലോമീറ്ററുകൾ താണ്ടിയിട്ടുണ്ടാവുമെന്നുറപ്പ്. ദിവസവുമുള്ള സ്ക്രീൻ ടൈം 7ഉം 8ഉം മണിക്കൂറുകൾ കടക്കുന്നത് സർവ്വസാധാരണം. പേഴ്സണൽ അക്കൗണ്ടിൽ നിന്നും ഒരാൾ മിനിമം 500 പേരെയെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ട്. ഉപയോക്താവ് കാണുന്നതിൽ പകുതിയും പക്ഷേ ഇൻസ്റ്റാഗ്രാം തന്നെ തീരുമാനിക്കുന്ന പേജുകൾ തന്നെയാവും. ട്രോൾ പേജുകൾ, മോട്ടിവേഷനുകൾ, സെലിബ്രിറ്റി അക്കൗണ്ടുകൾ, ഇങ്ങനെ പോകുന്ന ഒരു ഇൻസ്റ്റാഗ്രാം യൂസർ ലക്ഷ്യം വെക്കുന്ന പേജുകൾ. ഇന്ന് ഏത് മേഖലകളിലും സ്വാധീനം ചെലുത്താൻ ഈ റീൽസുകൾക്ക് സാധിക്കുന്നു എന്നത് ഒരു വസ്തുതയാണ്. അത് നമ്മുടെ നേരം പോക്ക് എന്നതിനപ്പുറം നിത്യജീവിതത്തിൽ നാം ഉപയോഗിക്കുന്ന ചെറിയ ഉൽപ്പന്നങ്ങളിൽ പോലും വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഇതൊരു ബിസിനസ് തന്ത്രമായി പോലും വൻകിട കമ്പനികളും മറ്റും ഉപയോഗിക്കുന്നുണ്ട്. ഒരു വസ്ത്രമോ മറ്റേതെങ്കിലും ഉൽപ്പന്നമോ ഒരു റീലിൽ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങാത്തവർ ഇന്ന് ചുരുക്കമായിരിക്കും. കുറഞ്ഞ സമയം കൊണ്ട് ഒരു ഉൽപ്പന്നത്തെ അല്ലെങ്കിൽ വസ്തുവിനെ ഉപഭോക്താവിന്റെ കണ്ണിലും മനസ്സിലും ഉടക്കിക്കാൻ സാധിക്കുന്നു എന്നതാണ് ഈ രംഗത്ത് റീലുകൾ കൂടുതൽ ആധിപത്യം ഉറപ്പിക്കാൻ കാരണം. എന്നാൽ പരിസരം മറന്നുള്ള റീൽ ചിത്രീകരണം അപകടത്തിലേക്ക് എത്തുന്ന വാർത്തകളും ഇന്ന് സർവ്വസാധാരണമായി മാറിയിട്ടുണ്ട്. സാഹസിക റീലുകൾ അപകട മേഖലയിലും മറ്റും ചിത്രീകരിച്ച് ജീവൻ നഷ്ടപ്പെട്ടതും നിരവധി പേർക്കാണ്. അതിന്റെ അവസാന ഉദാഹരണം എന്നോണം ഇന്നും ആൽവിൻ എന്ന ചെറുപ്പക്കാരന്റെ മരണവാർത്തയും നമ്മൾ കേട്ടു. ജോലിയുടെ ഭാഗമായി കാറുകളുടെ മത്സരയോട്ടം ചിത്രീകരിക്കുമ്പോഴായിരുന്നു അപകടം. വാഹനങ്ങളുടെ മത്സരയോട്ടവും അതിനു മുന്നിൽ ഒരു ഫോണും പിടിച്ച് അത് ചിത്രീകരിക്കുന്നതിലുള്ള അപകടവും എത്രമാത്രമെന്ന് അറിയാമെങ്കിലും അതിനൊരാളെ പ്രേരിപ്പിക്കുന്നത് ആ വീഡിയോയ്ക്ക് കാഴ്ചക്കാരുണ്ടെന്ന യാഥാർത്ഥ്യം തന്നെയാണ്. ഒരുപക്ഷെ ഇന്ന് ഒരു ബിസിനസ് വിജയിക്കാൻ അത് എത്രമാത്രം ആവശ്യമാണെന്നും ഇത്തരം സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. റീൽസ് ബിസിനസ് രംഗത്തും വിനോദത്തിനുമൊക്കെ നല്ലതാണ്. എന്നാൽ അതെല്ലാം മറന്ന് സ്വന്തം ജീവൻ പോലും അപകടത്തിലാക്കിക്കൊണ്ടാകരുത് എന്നു മാത്രം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.